ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. അണകവിയും നഴലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകി അണഞ്ഞിടുന്ന നാരായണ ഗുരു നായകനെന്റെ ദൈവമല്ലോ. ഓം ജയ നാരായണ ഗുരു പ്രിയേ ശിവഗിരീശ്വരി ശാരദേ. ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഗുരുദേവ കഥാസാഗരം പതിനാലാം ഭാഗം ആരോടും പറയാതെ അവതരണത്തിലേക്ക് കടക്കട്ടെ. നാണുവിന് സാധാരണ കുട്ടികൾക്കുള്ളതുപോലെയുള്ള കളിയും ചിരിയും ബഹളവും നിർബന്ധവും ഒന്നും ഉണ്ടായിരുന്നില്ല. ഏതിനെയും ത്യജിക്കുവാനും സ്വീകരിക്കുവാനുമുള്ള ഒരു മനസ്സ് കുഞ്ഞിലേ തന്നെ നാണുവിൽ പ്രകടമായിരുന്നു. പൈൽവാരത്തെ വലിയമ്മൂമ്മയായിട്ടാണ് നാണുവിന് വലിയ ചങ്ങാത്തമുണ്ടായിരുന്നത്. അവരാണ് രാമായണ കഥകളും മഹാഭാരത കഥകളും മറ്റ് പുരാണ കഥകളുമൊക്കെ നാണുവിന് പറഞ്ഞു കൊടുത്തിരുന്നത്. ഒരു നാളിൽ ആ അമ്മൂമ്മ കടുത്ത ദീനം പിടിച്ച് കിടപ്പിലായി. കൃഷ്ണൻ വൈദ്യരും രാമൻ വൈദ്യരും മാറി മാറി ചികിത്സിച്ചെങ്കിലും രോഗം ഭേദമായില്ല. പ്രായാധിക്യവും രോഗവും ഒന്നിച്ചായപ്പോൾ അമ്മൂമ്മയുടെ ആരോഗ്യനില വളരെ മോശമായി വന്നു. മിണ്ടാതെയും അനങ്ങാതെയും കിടക്കുന്ന അമ്മൂമ്മയുടെ ദയനീയാവസ്ഥ കണ്ട് നാണു സങ്കടപ്പെട്ടു. കാഴ്ച മങ്ങിയ ആ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നപ്പോൾ നാണുവിന്റെ കണ്ണുകളും അശ്രുകണങ്ങൾ കൊണ്ട് മൂടപ്പെട്ടുപോയി. ഇനി എന്നാണ് അമ്മൂമ്മയിൽ നിന്നും കഥകൾ കേൾക്കുവാനാകുക എന്ന എന്ന് ചിന്തിച്ചപ്പോൾ നാണുവിന്റെ സങ്കടം ഇരട്ടിയായി. പലവട്ടം വിളിച്ചു നോക്കിയിട്ടും അമ്മൂമ്മ കണ്ണു തുറന്നില്ല. ഒടുവിൽ ആ കിടപ്പിൽ തന്നെ അമ്മൂമ്മ മരിച്ചു. മരണവാർത്തയറിഞ്ഞ് ഉറ്റവരും ഉടയവരുമെല്ലാം വയൽവാരത്തെത്തി. അമ്മൂമ്മയുടെ വേർപാടിൽ മനം നൊന്ത ബന്ധുക്കൾ അലറി വിളിച്ചു കരഞ്ഞു. ആ കൂട്ടക്കരച്ചിലുകൾക്കിടയിൽ നാണുവും ഒരറ്റത്തിരുന്ന് വിമ്മി വിമ്മി കരഞ്ഞു. അമ്മൂമ്മയുടെ മൃതദേഹം അടക്കം ചെയ്യുന്നതിനായി എടുത്തപ്പോൾ ബന്ധുക്കൾ നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയും ചിലർ മോഹാലസ്യപ്പെട്ട് വീഴുകയും ചെയ്തു. ദുഃഖത്തിന്റെ ആ തീവ്രരംഗങ്ങളെല്ലാം കണ്ടുനിന്ന നാണുവിന്റെ കുഞ്ഞു മനസ്സിൽ അപ്പോൾ മരണത്തെക്കുറിച്ച് വലിയ വലിയ ചോദ്യങ്ങൾ രൂപപ്പെട്ടു വന്നു. എന്താണ് ഈ മരണം? ഇന്നലെ വരെ ജീവിച്ചിരുന്ന അമ്മൂമ്മയുടെ ജീവൻ എവിടേക്കാണ് പോയി മറഞ്ഞത്? ആരാണ് ഇതെല്ലാം നിശ്ചയിക്കുന്നത്? ഇനിയൊരിക്കലും അമ്മൂമ്മയെ കാണാനാവില്ലെന്നോർത്തപ്പോൾ നാണു വീണ്ടും വിങ്ങിപ്പൊട്ടി. അടുത്ത ദിവസമായപ്പോൾ സങ്കടമൊക്കെ കുറേശ്ശെ മാറി ഓരോരുത്തരും ഓരോരോ കാര്യങ്ങളിൽ വ്യാപൃതരായി. സ്ത്രീകൾ അവിടെയുള്ളവർക്കൊക്കെ ഭക്ഷണമൊരുക്കുന്ന തിരക്കിലായിരുന്നു. പുരുഷന്മാർ നാട്ടുകാര്യങ്ങളും നാട്ടുവിശേഷങ്ങളുമൊക്കെ പങ്കുവെച്ചു. കുട്ടികൾ മുറ്റത്തും പറമ്പിലുമായി പലതരം കളികളിലേർപ്പെട്ടു. മൂന്നാം ദിവസമായപ്പോഴേക്കും അമ്മൂമ്മയുടെ ദേഹവിയോഗം എല്ലാവരും മറന്ന മട്ടായി. മരണനാളിൽ നെഞ്ചത്തടിയും നിലവിളിയുമായി കഴിഞ്ഞവരെല്ലാം കളിയും ചിരിയുമായി. അവർ തമാശകൾ പറഞ്ഞു. അതെല്ലാം കണ്ട് നാണു ആശ്ചര്യപ്പെട്ടു.
സങ്കടവും സന്തോഷവും എത്ര വേഗമാണ് മാറിമറിഞ്ഞ് വരുന്നത്. ചിന്തയും ചോദ്യവുമായി നാണുവിന്റെ അകം പുകഞ്ഞു. അത് കനലോളമായപ്പോൾ ആരോടും ഒന്നും ഉരിയാടാതെ നാണു എഴുന്നേറ്റ് വയൽവാരത്തു നിന്നും ഇറങ്ങി നടന്നു. മണയ്ക്കൽ ക്ഷേത്രത്തിന് പിന്നിലുള്ള കുറ്റിക്കാട്ടിലാണ് നാണു നടന്നു നടന്നെത്തിയത്. മനുഷ്യരാരും സാധാരണഗതിയിൽ കടന്നു ചെല്ലാത്ത ആ കുറ്റിക്കാടിനുള്ളിൽ ഒരിടത്ത് നാണു ചിന്തയിൽ മുഴുകി ഇരിപ്പായി. ആ ഇരിപ്പിൽ നേരവും കാലവും പോയതറിഞ്ഞില്ല. അതിനിടയിൽ നാണുവിനെ കാണാനില്ലെന്ന വൃത്താന്തമറിഞ്ഞ് വയൽവാരത്തുള്ളവരെല്ലാം വിഷമത്തിലായി. സ്ത്രീകൾ കരഞ്ഞു വിളിച്ചു പ്രാർത്ഥിച്ചു. മുതിർന്നവരൊക്കെ ഓരോ വഴിക്കും അന്വേഷണവുമായി പാഞ്ഞു. മാടനാശാനും കുട്ടിയമ്മയും കൃഷ്ണൻ വൈദ്യരും നാണുവിന്റെ തിരോധാനത്തിൽ അത്യന്തം സങ്കടപ്പെട്ടു. എന്ത് ചെയ്യണമെന്നറിയാതെ അവരെല്ലാം പകച്ചു നിന്നു. നാണുവിന് എന്തെങ്കിലും അപകടം പിണഞ്ഞിരിക്കുമോ? ചില ബന്ധുക്കളുടെ സംശയം ഇരട്ടിച്ചു. ശോകവും മൂകവുമായ അന്തരീക്ഷം വയൽവാരത്ത് തളം കെട്ടി. കുറച്ചു കഴിഞ്ഞപ്പോൾ കാട്ടിലേക്കൊരു കുട്ടി തനിയെ കയറിപ്പോകുന്നത് കണ്ടതായി വിറകുവെട്ടുകാരനായ ഒരാൾ വന്നു പറഞ്ഞു. അത് കേട്ട കൃഷ്ണൻ വൈദ്യരും മാടനാശാനും മറ്റു ചിലരും ഉടനെ കാട്ടിലേക്കോടി. തിരച്ചിലിനിടയിൽ ഭഗവാൻ ബുദ്ധനെ പോലെ ഒരു മരച്ചുവട്ടിൽ ധ്യാനിച്ചുകൊണ്ട് ഇരിക്കുന്ന നിലയിൽ നാണുവിനെ അവർ കണ്ടെത്തി. വിഷപ്പാമ്പുകളും കാട്ടുമൃഗങ്ങളും യഥേഷ്ടം വിഹരിക്കുന്ന ആ കാട്ടിനുള്ളിൽ കണ്ണടച്ച് നിർഭയനായിരിക്കുന്ന നാണുവിനെ അവർ അമ്പരപ്പോടെ നോക്കി നിന്നു. നട്ടുച്ച നേരത്ത് പോലും അവിടെ എത്തുവാൻ ആളുകൾക്ക് ഭയമാണെന്നോർത്തപ്പോൾ മാടനാശാന്റെ നെഞ്ച് പിടഞ്ഞു. അവരുടെ ഒച്ചയും അനക്കവും കേട്ട് ഏകാന്തതയിൽ നിന്നും ഉണർന്ന നാണു ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ അവരെ നോക്കി പുഞ്ചിരി തൂകി. എന്താ നാണു ഈ കാട്ടിയത്? ആരോടും പറയാതെ കൃഷ്ണൻ വൈദ്യർ പറഞ്ഞു വന്നത് മുഴുമിപ്പിക്കും മുമ്പേ നാണു പറഞ്ഞു, അമ്മൂമ്മയുടെ മരണത്തിൽ സങ്കടപ്പെട്ട് നെഞ്ചത്തടിച്ച് നിലവിളിച്ചവരൊക്കെ രണ്ടു ദിവസമായപ്പോൾ കളിച്ചും ചിരിച്ചും തമാശ പറഞ്ഞും സന്തോഷത്തോടെ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അമ്മൂമ്മയെ എല്ലാവരും വേഗം മറന്നില്ലേ? എനിക്കതിൽ വലിയ വ്യസനമുണ്ട്. അതുകൊണ്ടാണ് ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കാനായി ഞാൻ ഈ കാട്ടിലേക്ക് പോന്നത്. വൈദ്യർക്ക് പിന്നൊന്നും ചോദിക്കാനുണ്ടായില്ല. നാണുവിനെ കെട്ടിപ്പുണർന്നു. അവർ നാണുവിനെയും കൊണ്ട് വീട്ടിലെത്തി. അതോടെ അവരെ അവർ എല്ലാവർക്കും സമാധാനമായി. അവതാരവരേഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം പതിനാലാം ഭാഗം ആരോടും പറയാതെ അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.